നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ജോലിസ്ഥലത്തുണ്ടാകുന്ന അതിക്രമങ്ങൾ മാനേജ് ചെയ്യാൻ സ്ത്രീകൾ പഠിക്കണമെന്ന് നടി മാലാ പാർവതി. സിനിമാ മേഖലയിലെ ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് പരാതിപ്പെട്ടവർക്കെതിരെയാണ് നടിയുടെ വാക്കുകൾ. പലരും കളിതമാശ പോലും മനസ്സിലാക്കാത്തവരാണെന്നും ലൈംഗിക അതിക്രമങ്ങൾ വലിയ വിഷയമായി മനസ്സിൽ കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ എന്നുമാണ് നടി പറയുന്നത്. നടി വിൻസി അലോഷ്യസ് സിനിമാ സെറ്റിൽ നേരിട്ട മോശം പെരുമാറ്റത്തെക്കുറിച്ച് അടുത്തിടെ നടത്തിയ വെളിപ്പെടുത്തലിനെ അധികരിച്ചായിരുന്നു മാലാ പാർവതിയുടെ പരാമർശം. നമ്മൾ റോഡിലിറങ്ങുമ്പോൾ ലോറി വരും, ബസ് വരും. അപ്പോൾ ലോറി വരുന്നതിന്റെ പേരിൽ റോഡ് ക്രോസ് ചെയ്തില്ല, നമ്മൾ ഇറങ്ങി നടന്നില്ല എന്ന് പറഞ്ഞാൽ ആർക്കാ നഷ്ടം വരിക? സ്ത്രീകൾ ജോലി ചെയ്യുമ്പോൾ സ്ത്രീകളുടെ ഒരു പ്രത്യേകത വെച്ച് ആൾക്കാർ വന്ന് കൂടെ വരുമോ, കിടക്കുമോ, അവിടെ വരുമോ, ഇവിടെ വരുമോ എന്നെല്ലാം ചോദിക്കും. ഇത് മാനേജ് ചെയ്യാൻ പഠിക്കേണ്ടത് ഒരു സ്കില്ലാണ്. സ്ത്രീകൾ എല്ലാം അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ലൈംഗിക അതിക്രമങ്ങളോട് വഴക്കല്ലാതെ കളിതമാശയായി പ്രതികരിക്കാമെന്ന് മാലാ പാർവതി പറഞ്ഞു. എങ്ങനെയാണ് റോഡ് ക്രോസ് ചെയ്യുമ്പോൾ വലിയ വാഹനങ്ങൾ വരുമ്പോൾ അതൊന്നും തട്ടാതെ അപ്പുറമെത്തുന്നത്? അതിനെല്ലാം ഇടയിലൂടെ കടന്നു പോകുമ്പോൾ അതിനെ വലിയൊരു വിഷയമാക്കി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ജോലി ചെയ്യും? എന്നെ എല്ലാവരും അറ്റാക്ക് ചെയ്യുകയാണ് എന്ന മൂഡിലേക്ക് പോകുമെന്നും മാലാ പാർവതി പറഞ്ഞു. നടിയുടെ പരാമർശങ്ങൾക്കെതിരെ ഇതിനകം വ്യാപകമായി പ്രതിഷേധങ്ങൾ ഉയർന്നു കഴിഞ്ഞു. മാലാ പാർവതിയുടെ പരാമർശങ്ങൾക്കെതിരെ നിരവധി കമന്റുകളാണ് പ്രത്യക്ഷപ്പെട്ടത്.